ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടാ. അപ്പോൾ ദേ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനുള്ള പരിപാടികളാണ്. ഞാൻ മുറ്റൊക്കെ അടിച്ചിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയപ്പോഴേക്കും അത് വാരിയെടുത്ത് എനിക്ക് മാറ്റാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോഴേക്കും മഴ പെയ്തു. ഒരു തോർച്ച തോന്നിയപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ എൻ്റെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പം എന്തായാലും മഴ മഴയുടെ പോലെ ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ പെയ്യണ പോലെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്നാണ് മമ്മിയുടെയും ജാസ്മിൻ്റെയും റോസിൻ്റെയും മൂന്ന് പേരുടെയും ബർത്ത്ഡേ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പോണ ദിവസം. അപ്പം എനിക്ക് പണികളൊക്കെ തീർത്തിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടി. അപ്പം ഇന്നലെ ഒന്ന് ജസ്റ്റ് വൈകുന്നേരമായപ്പോൾ ഒന്ന് പോയി ഇങ്ങോട്ട് തിരിച്ച് വന്നായിരുന്നു. പിന്നെ ഇന്ന് കാറ്റിസം, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഗ്രേസ് കാറ്റിസം കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ പോവാം എന്നാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ പ്ലാനിങ് ഒന്നും നടന്നില്ല കേട്ടാ. അപ്പൊ ഗ്രേസിനെ ഞാൻ ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിനെ വിളിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഞങ്ങളൊരു മൂന്ന് ഇരുപതൊക്കെ കഴിഞ്ഞു കേട്ടാ വീട്ടിലേക്ക് പോകാൻ വേണ്ടി. അപ്പൊ സണ്ണചേട്ടൻ ഉണ്ടായിരുന്നില്ലേ, പുറത്തേക്ക് പോയിക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് പോയി അങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മയ്ക്ക് ചെറുതായിട്ട് വയറിനൊരു ചെറിയൊരു പ്രശ്നവും പിന്നെ ചെറുതായിട്ട് വൊമിറ്റിങ്ങും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ക്ലീനിങ്ങും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഗസ്റ്റ് അവരെല്ലാവരും പോയി. റോസ്മേരിയുടെ ഫാമിലി എല്ലാ കുറേ പേരുണ്ടായിരുന്നു, എല്ലാവരും പോയി. പിന്നെ കേക്ക് കട്ട് ചെയ്യണതൊന്നും കാണാനൊന്നും പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഗ്രേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ എത്തി. അവരെല്ലാവരും പോയി. പക്ഷെ അവിടെ ആരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ ഫുഡ് കഴിക്കാണ്. അപ്പോൾ ആദ്യം എല്ലാം ഇവിടെ തന്നെ കുക്ക് ചെയ്ത ഫുഡാണ് കേട്ടോ. ആദ്യം നൂലപ്പം മട്ടൺ സ്റ്റൂവും പിന്നെന്താ കട്ട്ലേറ്റ്, ബീഫ്, ചിക്കൻ, നാടൻ ചിക്കനും നോർമൽ ചിക്കൻ കറി, നമ്മുടെ ബ്രോയിലർ ചിക്കനും, പിന്നെ റൈസ് ഉണ്ടായിരുന്നു, സർലാസ്, അച്ചാർ, അങ്ങനെ അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, പായസം, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ വയറ് നിറച്ചും ഭക്ഷണമൊക്കെ കഴിച്ചു. നേരം കുറച്ച് വൈകിയെങ്കിലും അങ്ങനെ കുറച്ചധികം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ ഇത് ക്ലീൻ ചെയ്ത് അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കുറച്ച് നേരം എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ദേ ജാസ്മിനും പിള്ളേരും ദേ തിരിച്ച് പോവാണ്. ഇനി ഞങ്ങളും ദേ അതുപോലെ തന്നെ തിരിച്ചു പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ സി ചേച്ചിയും ഫാമിലി അവരൊക്കെ വരും. അപ്പം അതിനു മുമ്പ് തിരിച്ച് വീട്ടിലേക്ക് എത്തണം. പിന്നെന്താ, ദേ ഇവർക്കാണെങ്കിൽ അവിടെ കിട്ടിയായിരുന്ന ബലൂൺസ് വെച്ചിട്ടായിരുന്നു അകത്ത് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ദേ വണ്ടിയിലും അതൊക്കെ കൊണ്ടുപോയി ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ദേ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ പിറ്റേ ദിവസം ദേ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. ഞാൻ പിന്നെ വീട്ടിലത്തെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്. അപ്പോൾ സവോളയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്ന് ദേ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്. ഈ വിസിൽ പോണത് മുതിര വേവണതാണ് കേട്ടാ. അപ്പൊ ഞാൻ ഇപ്രാവശ്യം മുതിര മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മുതിര ഞാനിങ്ങനെ കടയിൽ പോയപ്പോ കണ്ടപ്പോ അങ്ങനെ മേടിച്ചതാ. അപ്പൊ ദേ മുതിര ഞാൻ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ മുതിരപ്പേരി ഉണ്ടാക്കണം, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. സവോള വെച്ചിട്ടുള്ളൊരു ചമ്മന്തി, പുളി പുളിയൊക്കെ പിഴിഞ്ഞിട്ടുള്ള ചമ്മന്തി. അത് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ മുട്ട പൊരിക്കണം. ഇതാണ് ഇന്നത്തെ പ്ലാനിങ്. ചാറുകറിയായിട്ട് അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കണില്ല. ഇന്നത്തെ ഉച്ചയ്ക്കത്തുള്ള ഫുഡ് ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കണം. അപ്പം അതിന് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുതിരയ്ക്ക് വേണ്ടിയും പിന്നെ സവോള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ സവോള ക്ലീൻ ചെയ്തെടുക്കണത് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് വൈറ്റ് വ്ളോഗ്സിൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും.
അങ്ങനെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. പിന്നെ ചമ്മന്തി ഉണ്ടാക്കാനുള്ള സവോളയും പിന്നെ കോഴിമുട്ട പൊരിക്കാനുള്ള സവോളേനെ ഞാൻ അതേ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ചമ്മന്തി എടുക്കാൻ ഉണ്ടാക്കാനുള്ളത് ഞാൻ ഫസ്റ്റ് ട്രിപ്പ് അരിഞ്ഞത് വേറെ പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ ഇതിൽ നിന്നും അതുപോലെ തന്നെ ഞാൻ പാത്രത്തിലേക്ക് ഇടാൻ പോവാണ്. പിന്നെ ചമ്മന്തി നമ്മൾ മിക്കപ്പോഴും ഉണ്ടാക്കാറുള്ള സെയിം ചമ്മന്തിയാണ് കേട്ടോ. പുളിയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ നല്ലോണം മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആ ഒരു ചമ്മന്തി. അങ്ങനെ ദേ വെളിച്ചെണ്ണ വെച്ച് കട്ട് ചെയ്ത് വെച്ചായിരുന്ന സവോള ഇട്ട് ഞാൻ ദേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ദേ സവോളയൊക്കെ ഒന്ന് വാടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത്യാവശ്യം രണ്ട് മൂന്ന് സവോള ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവ് ഉണ്ടായാലാണല്ലോ. പുളി ഞാൻ ഓൾറെഡി വെള്ളത്തിലിങ്ങനെ കുതിർത്തി വെച്ചിട്ടുണ്ട് വാളംപുളി. അപ്പം അതൊന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് ഇനി ഇതിലേക്ക് ഡയറക്റ്റ് ഒഴിക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചൊന്ന് വറ്റി കഴിയുമ്പോൾ ഞാൻ ഓഫ് ചെയ്യട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ സണ്ണിചേട്ടനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചമ്മന്തിയൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഒരു കുപ്പിയിലാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഇതേ കുക്കറിൽ മുതിര വെന്ത് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി മുതിരേനെ ഒന്ന് റെഡിയാക്കി എടുക്കണം, അതാണ് നെക്സ്റ്റ് പരിപാടി. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച് ചേർന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. രണ്ട് കറികളിലും മിസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കറിവേപ്പിലയാണ്. ഞാൻ പുറത്ത് പോയി എടുത്തില്ല, മടിയായതുകൊണ്ട് എടുക്കാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് ഇപ്പോൾ മഴയൊന്നുമില്ല, പക്ഷെ എനിക്കൊരു ചെറിയ മടി, ഇനി പുറത്തേക്ക് പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി സാരമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടു നല്ലോണം ഒന്ന് ദേ ഒന്ന് റെഡിയായി കഴിയുമ്പോൾ ഞാൻ വെന്ത മുതിരയും കൂടി ഇടാണ് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് ഞാൻ വേവിച്ചതായിരുന്നു. പിന്നെ ഇതിലേക്ക് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ചിരവിയില്ല കേട്ടോ, മടിയായിട്ട് തന്നെ, മടിയാണ് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ മിക്സി ജാറിലിട്ട് ഒന്നിങ്ങനെ ഒന്ന് പൊടിച്ച് ക്രഷ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ദേ കോഴിമുട്ട പൊരിക്കാനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ചോറ് ഊറ്റണം കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചോറ് ഊറ്റണ പരിപാടിയാണ് നെക്സ്റ്റ്. കോഴിമുട്ട പൊരിക്കാൻ വേണ്ടി വെച്ചിട്ട് ചോറ് ഊറ്റാം. അങ്ങനെ ദേ ഫുഡ് കഴിക്കാം. അപ്പോൾ എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ ദേ ഡൈനിങ് ടേബിളിൽ ചോറും നമ്മൾ ഇപ്പം ഉണ്ടാക്കിയ കറികളൊക്കെ ദേ വെച്ചു. പിന്നെ ഇവിടെ മമ്മി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മമ്മി വന്നിട്ടുണ്ട്. ഞാൻ ദേ ഞാൻ ജാറിലേക്ക് ആക്കി, നേരത്തെ ഉണ്ടാക്കിയ ചമ്മന്തിൻ്റെ ജാറിലേക്ക് ആക്കി. അപ്പം നമ്മുടെ യൂസ് ചെയ്യുമ്പോൾ ഫ്രിഡ്ജിലേക്ക് വേണമെങ്കിൽ വെക്കാം എളുപ്പത്തിലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജാറിലേക്ക് പകർത്തിയിട്ടുണ്ട്. എനിക്ക് കുറേ അധികം തുണികളൊക്കെ മടക്കാനുണ്ട് കേട്ടോ. അപ്പം മമ്മി വന്നിട്ട് കുറച്ച് നേരമായി. മമ്മിയോട് തുണി മടക്കി ഹെൽപ്പിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളിത് ഫുഡ് കഴിക്കാണ്. അമ്മയ്ക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു. അപ്പം ഇനി വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്ന് ഫുഡ് കഴിക്കട്ടെ കേട്ടാ. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. അമ്മയ്ക്ക് ഇതേ പോവേണ്ട ടൈമായി. അപ്പം ഞാൻ ദേ വന്ന് കാപ്പി വെച്ചു. പിന്നെ സ്റ്റീവ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൻ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ വട്ടയപ്പം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അത് ദേ മുറിക്കാണ്. അങ്ങനെ ഗ്രേസിൻ്റെ സ്കൂൾ ബസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മമ്മി ആണ് അവളെ എടുക്കാൻ വേണ്ടി പോയേക്കണത്. അപ്പം അമ്മേനെ കാണുമ്പോൾ എന്തായാലും ഗ്രേസിന് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. കാരണം പ്രതീക്ഷിക്കണില്ലല്ലോ അമ്മ വന്നിട്ടുണ്ട് എന്ന് ഒരു പ്രതീക്ഷിക്കണില്ല. അപ്പോൾ ഡോർ തുറന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരിക്കും അവള്. അപ്പോൾ ഇനി അവള് വന്നു കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അമ്മ അങ്ങനെ തിരിച്ചു പോകും.
പിന്നെ ഇന്നലെ അവിടെ നിന്ന് കൊണ്ടുവന്ന ബലൂണൊന്നും കാറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ചേച്ചീനെ അടുത്തേക്ക് സ്റ്റീവ് ഓടി വന്നപ്പോഴാണ് പെട്ടെന്ന് കാറിൻ്റെ ഉള്ളിൽ ബലൂൺ ഇരിക്കണുണ്ട്. അപ്പൊ എന്നോടത് എടുത്തു തരാൻ പറഞ്ഞപ്പോൾ ഞാൻ ദേ അത് എടുത്തു കൊടുക്കുകയാണ് കേട്ടാ. അപ്പൊ ഇനി ഞാൻ ദേ അകത്തേക്ക് പോട്ടെ. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ പറയാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.